മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
പുഴക്കാട്ടിരി ചൊവ്വാണയിലെ ജനകീയ പാർക്ക് നാടിന് സമർപ്പിച്ചു. മഞ്ഞളാംകുഴി അലി എം എൽ എ park ഉദ്ഘാടനം ചെയ്തു. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ ചൊവ്വാണ റിവർ വ്യൂ ജനകീയ പാർക്ക് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാം നാട്ടുകാരെല്ലാവരും ഉത്സാഹിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള കാര്യങ്ങളാണ് നടത്താൻ പറ്റുക. അതിന് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ബോർഡും ഒക്കെ വളരെ താല്പര്യപൂർവ്വം ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേയധികം നല്ല നല്ല കാര്യങ്ങൾ പഞ്ചായത്ത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനിയും നല്ല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ അധ്യക്ഷത വഹിച്ചു. Vice president Moosakutty master, standing committee ചെയർമാൻമാരായ റഫീഖ് ബാബ, ഖദീജ ബീവി, ശരണ്യ സതീഷ്, വാർഡ് മെമ്പർമാരായ ഫാത്തിമ സുഹ്റ, അബ്ദുൽ അസീസ്, നെജ്മുന്നിസ, ഷഹീദ, പട്ടുകുത്തു ബാബു, ബ്ലോക്ക് മെമ്പർ അസ്മാബി കെ പി, ജനകീയ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.